ഒരു കിലോ മത്തി മേടിക്കാനുള്ള കാശ് നമുക്ക് instamart-ൽ നിന്ന് ഇപ്പോൾ കിട്ടാത്ത അവസ്ഥയാണ്.
instamart അതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ കൊല്ലത്തും വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ എത്ര ഓർഡർ ചെയ്താലും നമുക്ക് ഡെലിവറി കിട്ടില്ല. അതിന് കാരണക്കാർ ഇതിൻ്റെ മാനേജ്മെൻറ്റ് തന്നെയാണ്. അതിൻ്റെ തൊഴിലാളികൾക്ക് എന്താണ് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
പതിനൊന്നര മണിക്കൂർ നിന്നിട്ട് ഏഴ് ഓർഡറും പിന്നെ ഇരുന്നൂറ്റമ്പത് രൂപയാണ് കിട്ടിയത്. അതിനകത്ത് പെട്രോളും പിന്നെ നമ്മളെല്ലാം കഴിഞ്ഞതിന് ശേഷം കിട്ടുന്നത് നൂറ് രൂപ. ഒരു കിലോ മത്തി മേടിക്കാനുള്ള കാശ് നമുക്ക് instamart-ൽ നിന്ന് ഇപ്പോൾ കിട്ടാത്ത അവസ്ഥയാണ്. അതിനൊരു പരിഹാരം കാണണം.
നമ്മളിപ്പോൾ ആദ്യം swiggy-യിൽ ഫുഡിലാണ് ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഫുഡിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് instamart-ൽ നിന്നും ഓർഡർ എടുക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇതിലോട്ട് വന്ന സാഹചര്യത്തിൽ നമുക്കിനി ഫുഡിൻ്റെ ഓർഡർ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു ഏണിങ്സ് നമ്മളതിൽ നിന്ന് കട്ടായി. അപ്പോൾ ഇവിടെ വന്ന് ചേർന്നതിന് ശേഷം ഇവിടെ ഓർഡറും ഇല്ല. അപ്പോൾ ഈ ഓർഡർ ആവുന്നവരെ നമുക്കൊരു എഴുന്നൂറ് രൂപ ആക്കി തന്ന് ആക്കി തരാമെന്നും പറഞ്ഞിട്ടാണ് രണ്ടാഴ്ച ഓടിയത്. അത് കഴിഞ്ഞ് അത് കട്ടായി കഴിഞ്ഞപ്പോൾ നമുക്ക് ഇരുന്നൂറ് ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ അതാണ് നമുക്ക് വേതനം കിട്ടുന്നത്. അത് പതിനൊന്ന് മണിക്കൂർ, പന്ത്രണ്ട് മണിക്കൂർ, പതിനാറ് മണിക്കൂർ വരെ ഡ്യൂട്ടി എടുത്തിട്ടും ആ വേതനമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അത് ഇന്നലെ നമ്മൾ മാനേജ്മെൻറ്റിൽ സൂചിപ്പിച്ചപ്പോൾ അവർ പറയുന്നത് അവർ വേറെ ആൾക്കാരെ എടുത്തോളാമെന്നാണ് പറയുന്നത്. അതായത് ഇപ്പോൾ ഈ ഓടുന്നവരെ മൊത്തം ക്യാൻസൽ ചെയ്തിട്ട് അവർ വേറെ ആൾക്കാരെ എടുക്കാമെന്ന് പറഞ്ഞ് ഭീഷണിയാണ് അവർ മുഴക്കുന്നത്.
നിങ്ങൾക്ക് നമ്മൾ ക്യാഷ് കൊടുത്ത് ആയിരത്തി അഞ്ഞൂറ് രൂപ.
നമ്മൾ കാശ് ആയിരത്തി അഞ്ഞൂറ് രൂപ ജോയിനിങ് ഫീസും കൊടുത്ത് നമ്മൾ കയറിയിട്ട് അവരിനി വേറെ ആളിനെ എടുക്കാമെന്നാണ് പറയുന്നത്. കാരണം ഫുഡിൽ നിന്നാൽ നമ്മൾ ഇതിൽ അതിൽ കൂടുതൽ വേതനം തരാമെന്ന് പറഞ്ഞ് ഇതിലാക്കിയിട്ട് നമ്മളെ ക്യാൻസൽ ചെയ്യിപ്പിക്കാന്നാണ് അവർ പറയുന്നത്.